നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, Bigg boss താരമായിരുന്നു.
ഉം. ഉം.
പേര് Vanampadi സീരിയലിന്റെ നായികയായിരുന്നു sujithra nair.
ഉം.
ആ ഞാൻ അടുത്തുണ്ടെങ്കിലും ചേട്ടൻ നെഞ്ചുവേദന വന്ന് എന്നെ വിളിച്ചു.
ഉം.
അപ്പൊ എനിക്കറിയാം നോർമലി ഇത് സ്വാ- സ്വാഭാവികമായി വരുന്ന നെഞ്ചുവേദനയാ.
ആ സമയത്ത് ഒരുമിച്ചായിരുന്നു നിങ്ങൾ?
അന്നൊരു ചെറിയ പിണക്കത്തിൽ ഞാൻ പുറത്തെ റൂമിൽ മാറിക്കിടന്നു പോയി.
നമസ്കാരം. വാനമ്പാടി സാന്ത്വനം എന്ന് പറയുന്ന വളരെ പോപ്പുലറായ സീരിയലിന്റെ സംവിധായകനായ ആദിത്യൻ, ഇപ്പൊ കുറച്ചു കാലം മുമ്പ് അകാലത്തിൽ പൊലിഞ്ഞു പോയ ആദിത്യന്റെ ഭാര്യ റോണു ഇന്നലെ നമ്മുടെ serial media എന്ന് പറയുന്ന ഒരു ചാനൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. അവിടെ അജിനാണ് അതിന്റെ ഇന്റർവ്യൂയർ. അതിനകത്ത് വളരെ എന്താ പറയുന്നത്, വളരെ ഞെട്ടിക്കുന്ന കുറച്ച് വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ട്. അതിൽ മെയിനായിട്ട് പറയുന്നത്, എന്റെ കുടുംബജീവിതം തകരാനുള്ള കാരണം മറ്റൊരു പെൺകുട്ടിയുടെ കടന്നു വരവലാണ് കടന്നു വരവാണ്. അതായത് നമ്മുടെ ഫാമിലിയിലേക്ക് മൂന്നാമതൊരാൾ കടന്നു വന്നു. അത് മറ്റാരുമല്ല, അതൊരു Bigg boss താരമാണ്. ആ Bigg boss താരത്തിന്റെ പേരും പറയുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതയായ sujithra nair. നിങ്ങൾക്ക് അറിയാമല്ലോ sujithra nair. എല്ലാത്തിന്റെ ഫോട്ടോ ഞാൻ ഇവിടെ കൊടുക്കാം. sujithra നായറിനെ കുറിച്ചാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു ആരോപണം ഇവിടെ നടക്കുന്നത്. ഈ ഇത് ഇത് ഈ കഥയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ബിഗ് ബോസിൽ ഇപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് നിങ്ങൾക്കൊക്കെ അറിയാം, ഇടയ്ക്കൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബിഗ് ബോസിന്റെ സൗണ്ട്, ആ ബിഗ് ബോസിന്റെ സൗണ്ട് ഉണ്ടല്ലോ, ആ സൗണ്ടുള്ള ആ വ്യക്തി, ആ വ്യക്തി ആരെന്ന് നിങ്ങൾക്കറിയാം, പേരൊന്നും ഞാൻ പറയുന്നില്ല. ആ വ്യക്തി ഈ ഈ സൗണ്ട് ഇവിടുന്ന് മാറാൻ പോണ, ഇനി ഇനി പുതിയൊരു സൗണ്ട് ആയിരിക്കും, ബിഗ് ബോസിന്റെ ശബ്ദം മാറാൻ പോകുന്നു, പുതിയൊരു ശബ്ദമായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മിക്കവാറും ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും ശബ്ദം മാറാനാണ് ചാൻസ്. അതിന് കാരണമുണ്ട്. അതായത് ഈ പറയുന്ന വ്യക്തിക്കെതിരായിട്ട് ഒരു ഒരു കേസ് അല്ലെങ്കിൽ ഒരു പരാതി വന്നിട്ടുണ്ട്. അതൊരു സ്ത്രീ വിഷയമായിട്ടുള്ള ഒരു പരാതിയാണ്. അത് ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് ഈ ഒരു സ്ത്രീയുടെ ഭർത്താവാണ് ഈ ഒരു പരാതി എടുത്തത് എന്നുള്ളതാണ്. ആരാണ് എന്താണെന്നുള്ളത് പറഞ്ഞ വ്യക്തമായിട്ട് നമ്മൾ അറിഞ്ഞു. പക്ഷെ ഞാൻ ആരെന്നും പറയുന്നില്ല. അവരിപ്പം ഡിവോഴ്സിന്റെ വക്കിലാണ് എന്നറിയാം. ഈ പറയുന്ന Bigg boss താരവും ഈ പറയുന്ന ഈ ഭർത്താവുമായിട്ട്, അതായത് ആ പിന്നീട് ഇവർ തമ്മിൽ എന്തോ എന്തൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിൽ കൊണ്ട് എന്ത് ചെയ്തു, ഇവർ പരാതി കൊടുത്തിട്ടുണ്ട്. അതുപോലെ അവർ ഡിവോഴ്സിനും പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ അത് ഈ ബിഗ് ബോസിന്റെ മറ്റൊരു പ്രശ്നം. അത് അതുകൊണ്ടാണ് ഈ പറയുന്ന Bigg boss ഈ ഈ പറയുന്ന വ്യക്തിയെ ഈ ഒരു ശബ്ദത്തിലേക്ക് കൊണ്ട് ഈ ഈ ശബ്ദം ഈ വർഷം ഉപയോഗിക്കാത്തത് അതുകൊണ്ടാണ് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ പുള്ളി പറഞ്ഞത് അതാ, പക്ഷേ ഇവന് ഈ ഈ വീണ്ടും ഈ പണി കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്ന് എന്തിന് ഞാൻ ഇതൊക്കെ പ്രൂഫ് അടക്കം പുറത്തു വിടും വിടും. അതുമല്ല എന്താണ് ഇവിടെ വരുന്ന പെൺകുട്ടികളൊന്നും സുരക്ഷിതയല്ല എന്നുള്ള തരത്തിലേക്ക് കൊണ്ടുപോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഈ ബിഗ് ബോസിന്റെ ശബ്ദം മാറി മാറാനാണ് ചാൻസ് ഏറ്റവും കൂടുതൽ. അതൊരു സൈഡ് നിൽക്കട്ടെ. ഇവിടെ എപ്പോഴും ഈ ബിഗ് ബോസിലെ ബിഗ് ബോസിലേക്ക് വരുന്ന പെൺകുട്ടികൾ മിക്കവാറും ഒരു എയ്റ്റി പെർസെന്റേജ് പെൺകുട്ടികളും വിവാദത്തിന്റെ പരിധിയിലാണ് വരുന്നത്. എപ്പോഴും അവർക്ക് ഏതെങ്കിലും വിവാദം ഉണ്ടായിരിക്കും. നമുക്ക് തന്നെ നോക്കിയറിയാം എത്ര പെൺകുട്ടികളാണ് ഈ പറഞ്ഞ എന്താണ് ഡിവോഴ്സിലേക്ക് മാറിപ്പോയത് അല്ലെ? ഇഷ്ടംമാതിരി. അതായത് അവിടെ ബിഗ് ബോസിൽ നിന്ന് ഏറ്റവും കൂടുതൽ സ്വന്തം ഭർത്താവിനെ ഇഷ്ടമാണല്ലോ, സ്വന്തം ഭർത്താവ് എന്റെ എന്റെ ദൈവമാണ് എന്ന് പറഞ്ഞവർക്കാണ് ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരുപാടുണ്ട്. ഇവിടെയും ഇവിടെയും ഒരു ഈ ഒരു കുടുംബം തകരാനുള്ള കാരണം മറ്റാരുമല്ല, ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സുചിത്രയാണ് എന്നാണ് ഈ പറയുന്ന രോണു എന്ന് പറയുന്ന ഈ ആദിത്യന്റെ ഭാര്യ പറയുന്ന ആ ഇന്റർവ്യൂ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അത് ഞങ്ങളുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു പ്രശ്നങ്ങൾക്കൊരു സ്റ്റാ തുടക്കം തന്നെ എന്ന് പറയാം.
അതായത് നിങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ വന്നു.
വന്നു.
ആ മൂന്നാമത്തെ വ്യക്തി ആരായിരുന്നു?
അതൊരു ലേഡിയായിരുന്നു, Bigg boss താരമായിരുന്നു, പേര് വാനമ്പാടി സീരിയലിന്റെ നായികയായിരുന്നു sujithra nair.
ഉം. ഉം. ഉം.
ആ സ്ത്രീ ഞങ്ങളുടെ ലൈഫിലേക്ക് വന്നു. അതിനുശേഷം ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. കുറച്ച് നാൾ മിണ്ടാതിരിക്കേണ്ടി വന്നിട്ടുണ്ട് എനിക്ക്.
അപ്പോഴും രോണു ആ വ്യക്തി കാരണമാണ് ഇങ്ങനെ സംഭവിച്ചെന്ന് രോണു ഈ തറപ്പിച്ച് പറയാൻ കാരണം എന്താണ്?
കാരണം അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കിടയിൽ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ല. നമുക്ക് ഭാര്യ ഭർത്താവും കുറച്ച് എന്താ പറയുക, കുറച്ച് ആ ഒരു ഒരു സൗഹൃദത്തിന് നമുക്ക് ഇഷ്ടപ്പെടില്ല.
ഉം.
അതിന്റെ പേര് ഭാര്യ നമ്മൾ വഴക്കുണ്ടാക്കും. അത് നമുക്ക് എനിക്കത് കറക്റ്റ് അറിയില്ല പറയാൻ.
ഉം.
അതിന്റെ പേര് വഴക്ക് തുടങ്ങി.
ഓക്കെ, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വാനമ്പാടി സീരിയലിലെ നായികയായ sujithra, Bigg boss താരമായ സുചിത്രയാണ്. അത് പപ്പിക്കുട്ടി അങ്ങനെ എന്തോ ആയിരുന്നില്ല എന്റെ പേര്, വില്ലൻ കഥാപാത്രം എന്നാലും നായിക പ്രധാന ഏറ്റവും പ്രധാന കഥാപാത്രമായിരുന്നു ഈ പറയുന്ന സുചിത്ര. ഈ സുചിത്രയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. ഏത് രീതിയിൽ കടന്നു വന്നു, എന്താണ് സുചിത്ര ഇവരുടെ ഇവരുടെ ഫാമിലിയിൽ ഉണ്ടാക്കിയ ചലനം? ഇനി ഈ പറയുന്ന സുചിത്രയും ഈ പറയുന്ന സംവിധായകനുമായിട്ട് അവിഹിതമായിരുന്നു, അതിനെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം. എന്താണ് ഇവര് സുചിത്ര വന്നിട്ട് ഇവരുടെ ഫാമിലിയിൽ ചെയ്തത് കേൾക്കാം.
സന്തോഷം.
എന്തു ആ വ്യക്തിയെ പേഴ്സണലി വിളിച്ചിട്ടുണ്ടോ, ദയവ് ചെയ്ത് എന്റെ കുടുംബം ഇല്ലാതാക്കല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ രോണു? അപ്പൊ എന്താണ് തന്ന മറുപടി? എന്താണ്
അവർക്ക് എന്ത് നഷ്ടപ്പെടാനാ? ഒരിക്കലും എന്റെ ഭർത്താവ് മോശമെന്നല്ല ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. കുറച്ച് സൗഹൃദം കൂടി പോവും, സാമ്പത്തിക സഹായം. ഇന്നും ഒരു പേരുണ്ട്, ഇപ്പൊ തൽക്കാലം ഞാനത് വേണ്ട. സാമ്പത്തികം തന്നെ കൊണ്ടുപോയത്.
ഈ സാമ്പത്തികം എന്ന് പറയുമ്പം
ആ അതുകൊണ്ട് അറിഞ്ഞിട്ട് ഞാൻ ഞാൻ അത് അറിഞ്ഞിട്ട് ഞാൻ ഞാൻ ചോദിച്ചു, ഒന്നുമില്ലെങ്കിൽ എന്റെ ഭർത്താവിന്റെ പൈസ കൊണ്ടുപോയതല്ലേ?
ചോദിക്കാൻ ബാധ്യസ്ഥയാണ് ഭാര്യ.
അതെ കൊണ്ടുപോയതാണ്. എനിക്ക് ഫീസിന്റെ കാര്യം ഞാൻ ആർക്കും പോയിട്ട് എനിക്ക് വീട് വെച്ച് തന്നോ അത് വെച്ച് തന്നോ ഒന്നുമല്ല ഞാൻ ചോദിച്ചത്. എന്റെ കുഞ്ഞുങ്ങൾക്ക് ഫീസ് കൊടുക്കണം.
ഈ കൊണ്ടുപോയ പൈസ എന്ന് പറയുമ്പോൾ ആയിരത്തിനും രണ്ടായിരത്തിനും കണക്കാണോ ലക്ഷങ്ങളാണോ?
ചേട്ടൻ അത്
അതോ ആയിരത്തിനും തുടങ്ങി ലക്ഷങ്ങളിൽ എത്തിയോ?
ലക്ഷ ചേട്ടൊക്കെ ചേട്ടൻ അങ്ങ് ഡൗൺ ആയി. അപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു വീടിന്റെ കാര്യത്തിലുള്ള പണിയുടെയാണ്. അപ്പൊ ഞാൻ അപ്പോഴും തമാശ ചേട്ടൻ ഇത് ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കും.
കാരണം രോണു ചിന്തിക്കുമ്പോൾ ഒരു എമൗണ്ട് വരുന്നുണ്ട് സീരിയലിൽ നിന്ന്, പക്ഷെ ഇത് കയ്യിലില്ല.
പകുതി ഇല്ല.
ഓക്കെ, ഇവര് പറയുന്നുണ്ടല്ലോ എന്താണ് സംഭവം. അതായത് കൂടുതൽ ഭർത്താവിനെ കുറ്റം പറയുന്നുമില്ല, ഞാൻ എന്റെ ഭർത്താവ് മോശക്കാരനല്ല എന്നാണ് ഇവർ പറയുന്നത്. അതിനർത്ഥം ഇവർ തമ്മിലൊരു അഹി അവിഹിതമായിട്ട് ഇവർ പറയുന്നില്ല. അതായത് സുചിത്രയും ആ പറയുന്ന അവരുമായിട്ട് ഒരു അവിഹിതമുണ്ടെന്ന് പറയുന്നില്ല. അതുകൊണ്ടാണല്ലോ എന്റെ ഭർത്താവ് മോശക്കാരനല്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇവര് അതിന്റെ കൂടെ പറയുന്നുണ്ട് എന്റെ ഭർത്താവിന്റെ പണം തട്ടിയെടുത്തു എന്ന് പറഞ്ഞു. മനസ്സിലായോ? ഈ ഈ ഒരു സ്ത്രീ മാത്രമല്ല, അല്ലെങ്കിൽ ഈ സുചിത്ര മാത്രമല്ല, മറ്റൊരാളും കൂടിയുണ്ട്, ആ പേര് പറയുന്നില്ല എന്നുള്ളതാണ്. ആ സീരിയലുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. ഈ രണ്ടുപേരും കൂടി ചേർന്ന് ലക്ഷക്കണക്കിന് രൂപ എന്റെ ഭർത്താവിന്റെ കയ്യിൽ നിന്ന് പണം അപഹരിച്ചു. അതാണ് ഇവരുടെ എന്താണ് ഇവരുടെ ആരോപണം. അല്ലാതെ അവർ തമ്മിൽ അഭിഹിതമൊന്നും ഇവർ ഒരിടത്തും പറയുന്നില്ല കേട്ടോ. അടുത്ത്
പക്ഷെ അന്നത്തെ ദിവസം ചേട്ടൻ, ഞാൻ അടുത്തുണ്ടെങ്കിലും ചേട്ടൻ നെഞ്ചുവേദന വന്ന് എന്നെ വിളിച്ചു. അപ്പൊ എനിക്കറിയാം നോർമലി ഇത് സ്വാഭാവികമായി വരുന്ന നെഞ്ചുവേദനയാ.
ആ സമയത്ത് ഒരുമിച്ചായിരുന്നു നിങ്ങൾ?
അന്നൊരു ചെറിയ പിണക്കത്തിൽ ഞാൻ പുറത്തോട്ട് പോയി മാറിക്കിടന്നു പോയി. ഞാനത് ആദ്യമായിട്ടാണ്. അതില് ചേട്ടൻ എന്നെ ഒന്ന് വിളിച്ചു. ഞാൻ ചേട്ടൻ ഇല്ല, ചൂടുവെള്ളം എടുത്തിട്ട് വരാന്ന് പറഞ്ഞു. അപ്പം വെള്ളം എടുക്കുന്ന സമയത്ത് മുറിയിന്ന് ഒരു മൂന്ന് കൃഷ്ണ കൃഷ്ണ ഒരു വിളി മാത്രം ഞാൻ കേട്ടോളൂ. ഞാൻ ഓടി വന്നു. പെട്ടെന്ന് കൃഷ്ണമണിയൊക്കെ മേളിലിരിക്കുക. ഞാൻ വിചാരിച്ചു ബി പി എങ്ങാണ്ട് ലോ ആയിപ്പോ എനിക്ക് അറിയാൻ പറ്റുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, ചേട്ടാ എഴുന്നേക്ക്, എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല. മോൻ അപ്പോഴത്തേക്ക് ഉണർന്നു. ഞാൻ പറഞ്ഞു, മോനെ അച്ഛനെ ഒന്ന് പിടിക്ക്, മോനെ ഡ്രസ്സ് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. അങ്ങനെ ഞാൻ എനിക്ക് വെയിറ്റ്. അപ്പൊ മോൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ ഒന്ന് പിടിക്കെന്ന് പറഞ്ഞു. മോൻ ഞാൻ ചേട്ടൻ ഇങ്ങനെ കട്ടിൽ ഞാൻ ഇങ്ങനെ ഇരിക്കുക, ചേട്ടൻ ചാരി ടീഷർട്ട് ഇട്ട് ചേട്ടൻ മോനിങ്ങനെ പിടിച്ചോണ്ട് ചേട്ടൻ രണ്ട് ഫ്രണ്ട്സ് വന്നു. ഈ ഫ്രണ്ട്സിനെ വിളിച്ചത് എപ്പോഴാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഓക്കെ.
അതൊരു വലിയ ഇതായിപ്പോയി. ചേട്ടന് വേദന വന്നപ്പോ ചേട്ടാ അടുത്തുള്ള ഭാര്യയെ വിളിച്ചില്ല, ഈ ഫ്രണ്ട്സിനെ വിളിച്ചു.
ഓക്കെ, അവരുടെ ഭർത്താവിന്റെ വിയോഗം അന്നത്തെ ദിവസം സംഭവിച്ചതിനെ കുറിച്ചാണ് വളരെ സങ്കടത്തോടു കൂടി പറയുന്നത്. ഈ സ്ത്രീയുടെ കേസ് സത്യം പറഞ്ഞാൽ ഒരു പരിധിവരെ വളരെ കഷ്ടമാണ്. ഇവരിതിനകത്ത് പറയുന്നുണ്ട് എന്തോ കല്യാണ കുറിയുണ്ടല്ലോ, അതിലൊക്കെ എന്തോ മറ്റേ ടാഗ് എന്തോ ഒക്കെ കെട്ടിക്കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഈ ചിപ്പിയും ചിപ്പിയുടെ ഭർത്താവൊക്കെയാണ് ഈ പറയുന്ന രണ്ട് സീരിയലും, വാനമ്പാടി ആയിക്കോട്ടെ സാന്ത്വനം ആയിക്കോട്ടെ, ഇത് രണ്ടിനും പ്രൊഡ്യൂസർ. അവർ കുറേയൊക്കെ സഹായിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഈ പറയുന്ന ആദിത്യൻ ആദിത്യൻ ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്ത് കാണുങ്ങൾ കണ്ടല്ലോ, വീട് വെക്കുന്നത് ഒരു ആ വീട് പൂർത്തിയാകാതിരിക്കുകയാണ്. അതിന്റെ ഫ്രട്ടേണിറ്റി അവരുടെ ഈ ഇതിന്റെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, അവരൊന്നും ഇതിനായിട്ട് വലിയായിട്ടൊന്നും സഹായിച്ചിട്ടില്ല. വെറും രണ്ട് ലക്ഷം രൂപ എന്തുകൊണ്ട് എല്ലാവർക്കും പല വർഷങ്ങളെ നീണ്ടു നിന്ന് പല പലപ്പോഴായിട്ട് കുറേശ്ശെ കുറേശ്ശെ രണ്ട് ലക്ഷം രൂപ എന്തേ കൊടുത്തിട്ടുള്ളൂ. പക്ഷെ ഇപ്പോ ഇവരുടെ സ്ഥിതി വളരെ മോശമാണ്. ഇനിയും ഇവർ പറയുന്ന ആരോപണം, ഇവർ സുചിത്രയ്ക്ക് നേരെ ഉന്നയിക്കുന്ന ആരോപണം ശരിയാണോ തെറ്റാണോ എന്ന് പറയേണ്ടത് ഈ പറയുന്ന നമുക്കറിയത്തില്ല. ഇവർ പറഞ്ഞുള്ള അറിവ് മാത്രമല്ല, തെളിവുകൾ കാണിച്ചാൽ മാത്രമേ നമ്മൾ ഇവർ പറയുന്നത് സത്യമാണെന്ന് പറയാൻ സാധിക്കത്തുള്ളൂ. ഓക്കെ, പക്ഷെ അതുമല്ല, ഈ പറയുന്ന സുചിത്ര ഒരു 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 സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു കുറച്ച് നേരം മുമ്പ്. ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്, കർമ്മ will return എന്നോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് പിന്നീട് സത്യം തെളിയിക്കപ്പെടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ട് സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഉടൻ തന്നെ സുചിത്ര അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്തുകൊണ്ടാണെന്നറിയില്ല, അതിന്റെ എന്തായാലും സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അപ്പോ ഇതാണ് സംഭവം.
സുചിത്രയെ കുറിച്ച് വളരെ, സുചിത്രയുടെ കേസ് പറയാൻ നമ്മുടെ കുട്ടി അഖിലുമായിട്ടുള്ള റിലേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ബിഗ് ബോസിൽ വെച്ച് തന്നെ അവർ ചെറിയൊരു പ്രണയത്തിലായിരുന്നു. അതിനുശേഷം ഇവരുടെ കല്യാണം കഴിഞ്ഞു എന്നുള്ള ഇവരുടെ കല്യാണ ഫോട്ടോയൊക്കെ വെച്ചുകൊണ്ടൊരു സാധനം വന്നു. അത് പിന്നെ ഷൂട്ടിംഗ് ആണെന്ന് പറഞ്ഞു. പിന്നെ അവർ ലിവിങ് ടുഗദർ ആണെന്ന് പറഞ്ഞു. ഇപ്പൊ അവർ തമ്മിൽ ഇപ്പൊ അങ്ങനെ അവർ തമ്മിലുള്ള വാർത്തകളും കാര്യങ്ങളൊന്നും കേട്ടില്ല, കേൾക്കുന്നില്ല. ഇപ്പൊ എന്താണ് അവരുടെ സ്റ്റാറ്റസ്, എന്താണ് അവരുടെ ഇപ്പോഴും റിലേഷനിലാണോ എന്നുള്ളതിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പൊ എന്തായാലും ഇതിനൊരു ഉത്തരവുമായിട്ട് സുചിത്ര തന്നെ നേരിട്ട് വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ പറഞ്ഞു എന്ന് മൊത്തത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസുമായി ബന്ധപ്പെട്ട് ഒരുപാട് കോൺട്രവേഴ്സീസ്, പെൺവിഷയങ്ങൾ ഒരുപാട് നമ്മൾ കേൾക്കുന്നത്. അതിനകത്ത് പിന്നെ കണ്ടസ് അതിനകത്ത് ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, അവിടെയുള്ള ടെക്നീഷ്യനോ അല്ലെങ്കിൽ മറ്റുള്ള തലത്തിലുള്ളവരൊക്കെ അവർക്കൊക്കെ ഈ പെൺവിഷയവുമായിട്ട് പല പല കേസ്, ഇതിനും വേറെയും പല പല കേസുകളുണ്ട്. അതൊക്കെ നമുക്ക് പറയാൻ പറ്റാത്ത കുറേ കേസുകളുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമുക്ക് വേണ്ടി കാണാം. ജയ് ഹിന്ദ്.